ഓക്കെ.
വി വസീഫ്, നോക്കൂ, ഇവിടെ പി കെ ഫിറോസും ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇത്തരത്തിൽ സംശയങ്ങളുണ്ട് എങ്കിൽ അതിനെ സംബന്ധിച്ച് അന്വേഷിക്കണം, അല്ലെങ്കിൽ അതൊക്കെ പുറത്തെത്തണം എന്നുള്ള കാര്യം ലീഗ് തന്നെ സ്ഥിരീകരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വസ്തുത, ഇതിപ്പോൾ ഡി വൈ എഫ് ഐ ആവശ്യപ്പെട്ടിട്ടുണ്ട് സ്വർണ്ണക്കടത്തുകാരുമായുള്ള ബന്ധം, ഈ അമാന എംബ്രേസിൻ്റെ സ്വർണ്ണക്കടത്തിലേക്കുള്ള ബന്ധം, പിന്നീട് കെ ടി ജലീൽ നേരത്തെ ഉന്നയിച്ചതുപോലെ യുവാക്കളെ കൂടുതലായി ഈ സ്വർണ്ണക്കടത്തിലേക്ക് പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു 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 റാക്കറ്റ്, അതിലുൾപ്പെടുത്തുന്ന റാക്കറ്റ്, അതിനെതിരായി ചില ബോധവൽക്കരണം നടത്തണം. ഇതൊക്കെ ഒരു വലിയ വിഷയമായി ഇതിൻ്റെ മുമ്പിൽ അവതരിക്കുമ്പോൾ എം കെ മുനീർ എന്ന നേതാവിനെ അല്ലെങ്കിൽ മുസ്ലിം ലീഗിനെ ഇതുമായി കൂട്ടിക്കെട്ടാനുള്ള ഒരു കുൽസിത ശ്രമം നടക്കുന്നു എന്നാണ് സേനാപതി വേണു ആരോപിക്കുന്നത്.
അജിംഷാദ്, ഇവിടെ ഇവരുടെ ഒരു പ്രത്യേകത അതാണ്. ഇവർക്ക് നേരെ ആരോപണങ്ങൾ വന്നാൽ അത് എത്ര തെളിവുണ്ടാകട്ടെ, അത് ഇവർ പല പല കാരണങ്ങൾ പറഞ്ഞ് അതിനെ അങ്ങ് മാറ്റിക്കൊണ്ടുപോകാൻ ശ്രമിക്കും, അതിൽ നിന്ന് ശ്രദ്ധ ഒഴിവാക്കാൻ ശ്രമിക്കും. ഇപ്പോൾ തന്നെ ഈ ആരോപണം വന്നു, ഞാൻ ആ ആരോപണത്തിലേക്ക് വരാം. എനിക്ക് വലിയൊരു അത്ഭുതം തോന്നിയത് മുനീറിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. എത്ര എത്ര വിദഗ്ധമായിട്ടാണ് അദ്ദേഹം ഇതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമം നടത്തിയെന്നറിയോ? ആ സ്റ്റേറ്റ്മെന്റ് മാധ്യമം ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തു: മലപ്പുറത്തെ പോലെ, നോക്കണം നിങ്ങൾ, മലപ്പുറത്തെ പോലെ കൊടുവള്ളിയെയും സി പി എം ഭീകര കേന്ദ്രമാക്കുന്നു എന്നുള്ളതാണ്. എങ്ങോട്ടേക്കാണ് ഈ ഒരു ആരോപണത്തെ കുട്ടൻ കൊണ്ടുവന്നു? ഈ പൊതുസമൂഹം ചർച്ച ചെയ്യുന്ന ഈ സ്വർണക്കടത്ത് ഇടപാട് നടത്തുന്നവരുമായിട്ടുള്ള ബഹുമാന്യനായ എം എൽ എയുടെ ബന്ധത്തെ ഇദ്ദേഹം തന്നെ കൊണ്ടുപോകുന്നത്. സി പി എമ്മിനെ എന്തിനാ ഇങ്ങനെ, അതും ഭീകരകേന്ദ്രമായി കൊടുവള്ളിയെ മാറ്റുന്നു എന്ന് മുനീർ പറഞ്ഞു വെക്കുക? എന്താ ഇവർ ഉദ്ദേശിക്കുക? അതിൽ മലപ്പുറത്തെ പോലെ എങ്ങനെയുണ്ട്? എന്താ ഇവർക്ക് ഇതിൽ പറയാനുള്ളത്? സേനാപതി വേണുവിന്റെ അഭിപ്രായം എന്തായിരിക്കും ഇതിനകത്ത്? കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുടെ നിലപാടെന്തായിരിക്കും? ഇവിടെ ഞങ്ങളാരും എം കെ മുനീറിനെ കുറിച്ച് ഇങ്ങനെ ഒരു ആരോപണം ഇതിനു മുമ്പ് ഉന്നയിച്ചിട്ടില്ലല്ലോ. സ്വർണ്ണക്കടത്തുമായി ബന്ധമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളല്ല വന്നത്. ഒരു അന്വേഷണാത്മക പത്രപ്രവർത്തകൻ എന്നുള്ള നിലക്ക് അദ്ദേഹത്തിനൊരു വിവരം കിട്ടി, അതുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചു. അന്വേഷണത്തിൽ വരുന്ന വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണ്. ഈ ഞങ്ങളുടെ കോഴിക്കോട് രാമനാട്ടുകരയിൽ വെച്ച് അഞ്ചു പേര് മരണത്തിനിടയായ ഒരു വല്ലാത്ത ഒരു സംഭവമുണ്ടായിരുന്നു. ഈ സ്വർണം പൊട്ടിക്കൽ, സ്വർണ്ണക്കടത്തുമായിട്ടൊക്കെ അന്നാണ് കൂടുതൽ ഗൗരവത്തോടു കൂടി കേരളം ഇതിനെക്കുറിച്ചൊരു വല്ലാത്ത രീതിയിൽ ചർച്ച ചെയ്യാൻ തുടങ്ങിയത്. ഇതിൻ്റെ ഒരു ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ തുടങ്ങി വല്ലാത്ത രീതിയിൽ. ആ സ്വർണക്കടത്തിൽ പങ്കുണ്ട് എന്ന് പറയുന്ന പറയുന്ന ആള് അന്ന് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഗൾഫിലേക്ക് കടന്ന ആള് ഇവരുടെ ഈ എം കെ മുനീറിന്റെ നേതൃത്വത്തിലുള്ള ഈ ടീമിന്റെ പ്രധാനപ്പെട്ട ഭാരവാഹിയായി നിൽക്കുന്നു എന്നുള്ളത് ഒരു പ്രശ്നമല്ലേ? ഇവർക്ക് കോൺഗ്രസിന് ഇത് പ്രശ്നമായിരിക്കില്ല, മുസ്ലിം ലീഗിന് ഇത് പ്രശ്നമായിരിക്കില്ല, പക്ഷെ കേരളത്തിലെ ജനങ്ങൾക്ക് ഇതൊരു പ്രശ്നമാണ്. കള്ളക്കടത്തിനാണ് കൂട്ടു നിൽക്കുന്നത് എന്നാ അതിൻ്റെ ഉത്തരം. ഇതിൽ തന്നെ ഇവർ പറയുന്നത് പോലെ അല്ലല്ലോ. നോക്കൂ നിങ്ങൾ, ഇവിടുന്ന് ഈ യുവജനങ്ങളെ വിദേശത്തേക്ക് കൊണ്ടുപോകുന്നു, അവിടെ അവർക്ക് സൗകര്യമൊരുക്കി കൊടുക്കുന്നു, അവിടുന്ന് തിരിച്ചിവർ വരുന്നു. എങ്ങനെയാ ഈ സ്വർണ്ണക്കടത്തിന്റെ കാര്യങ്ങൾ ഈ പുറം ലോകമൊക്കെ ചർച്ച ചെയ്ത് നമുക്കറിയാലോ. ഈ സ്വർണ്ണക്കടത്തിന് ആരെയാ ഉപയോഗിക്കുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടതാണല്ലോ. ഇങ്ങനെ തുടർച്ചയായി ഈ ഈ സ്വർണം കടത്താൻ ആളുകളെ കൊണ്ടുപോകുന്നു, ഈ ആളുകളെ തിരിച്ച് അവിടുന്ന് ഇതുപോലെ ജോലി നഷ്ടപ്പെട്ടു പെടുന്നവരെ പറഞ്ഞയക്കുമ്പോൾ അവരുടെ കൈകളിൽ ഗത്യന്തരമില്ലാത്തവരുടെ, പാവപ്പെട്ടവരുടെ, ഈ ചെറുപ്പക്കാരുടെ കൈകളിൽ അല്ലെങ്കിൽ മറ്റു പലരുടെയും കൈകളിൽ ഇത് കൊടുത്തയക്കുന്നു എന്നൊക്കെയുള്ള ആക്ഷേപം ഈ സമൂഹത്തിലില്ലേ? ആ ആക്ഷേപത്തിന് ഫലം വരുന്ന തരത്തിലേക്ക്, അതിനെ ഒന്ന് ഉറപ്പിച്ചു നിർത്തുന്ന തരത്തിലേക്കുള്ള ഒരു കണ്ടെത്തലല്ലേ ഇപ്പോൾ, ഒരു വെളിപ്പെടുത്തലല്ലേ ഇപ്പോൾ വന്നിരിക്കുന്നത്? ഇവിടെ ഈ കേരളത്തിൽ ഇപ്പോൾ ഈ സ്വർണ്ണക്കടത്തുമായി നടക്കുന്ന ചർച്ചകളിലെല്ലാം മുസ്ലിം ലീഗ് ഒരു ഡിഫൻസ് മെക്കാനിസം എടുക്കുന്നുണ്ട്. അത് ഞങ്ങളെക്കുറിച്ച് പറയരുത്, മലപ്പുറത്തെക്കുറിച്ച് പറഞ്ഞ അയ്യോ മലപ്പുറം എന്തോ ഒരു പ്രത്യേക കേന്ദ്രമാണ്, അത് ഇവരുടെ കേന്ദ്രമാണ് എന്നുള്ള നിലക്കാ പറയുന്നത്. അതുപോലെ ഇപ്പോ എം കെ മുനീർ പറഞ്ഞു വെക്കുകയാണ്, ഈ സി പി എം ഭീകര കേന്ദ്രമാക്കി കൊടുവള്ളിയെ മാറ്റുന്നു. എത്ര ഗൗരവത്തോടു കൂടി കാണണം ഈ ആക്ഷേപത്തെ. സി പി എം അങ്ങനെ ഗൗരവ ഈ ഭീകര കേന്ദ്രമാക്കി മാറ്റാൻ സി പി എം ആണോ ശ്രമിക്കുന്നത്? യഥാർത്ഥത്തിൽ കൊടുവള്ളിയെ ഭീകര കേന്ദ്രമാക്കി മാറ്റാൻ ശ്രമിക്കുന്നത് ഈ എം കെ മുനീറാണ്. ഈ സ്വർണ്ണക്കടത്തുകാരുമായിട്ടുള്ള ഈ അവിഹിതമായ ബന്ധവും അവരെ അവരെ ഇടപെടിപ്പിച്ചുകൊണ്ടുള്ള ഇടപാടുകളുമെല്ലാം കൊണ്ടാണ് ഈ കൊടുവള്ളിയെ ഇനി ഭീകര കേന്ദ്രമാക്കുകയാണെങ്കിൽ ആക്കാൻ ശ്രമിക്കുന്നത്. അത് എം കെ മുനീറും മുസ്ലിം ലീഗുമാണ്. അവരിതിന് മറുപടി പറയണ്ടേ? അവർ മറുപടി പറയണം. അതാ ഞങ്ങൾ ഡിവൈഎഫ്ഐ ഉന്നയിച്ച് ഉന്നയിക്കുന്നത്, സമഗ്ര അന്വേഷണം വേണം. ഇവിടെ മുസ്ലിം ലീഗിന്റെ ഒരു സാധാരണ എം എൽ എ മാത്രമല്ല ഈ എം കെ മുനീർ, മുൻ മന്ത്രിയാണ്, അവരുടെ ഏറ്റവും തലമുതിർന്ന നേതാവാണ്. അദ്ദേഹം തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ആരാ അബുലൈസിനെ കുറിച്ച് കൈരളി ഉന്നയിച്ചപ്പോ അതൊക്കെ പഴയ കേസല്ലേ എന്നുള്ളതാ. അതിന്റെ അർത്ഥം എന്താ? ഇദ്ദേഹത്തിന് ഇവരെ കുറിച്ചൊക്കെ നല്ല ധാരണയുണ്ട് എന്നുള്ളതാ, ധാരണയുണ്ട് എന്നുള്ളതാ. ഇവരുമായിട്ടൊക്കെ ഒരുമിച്ചുള്ള ഫോട്ടോകളും ഇവരുമായിട്ട് ഒരുമിച്ച് ഈ വിദേശത്ത് പോകുമ്പോൾ കാണുന്നു, ഇവരുമായിട്ട് ഇടപെടുന്നു, ഇവരുമായിട്ടുള്ള വല്ലാത്ത ബന്ധമുണ്ട് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നു. ഇത് മാത്രമല്ല, ഇതിൻ്റെ അപ്പുറത്തേക്കുള്ള വലിയ ഞെട്ടിക്കുന്ന വിവരങ്ങൾ കൂടി ഉടൻ പുറത്തു വരും എന്നാ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ ആ പേരുണ്ട്, ഒ കെ സലാം. അദ്ദേഹം മുസ്ലിം ലീഗിന്റെ നേതാവ് കൂടിയായിരുന്നു, പഞ്ചായത്ത് മെമ്പറായിരുന്നു.
ഈ കെ എം സി സി എന്ന് പറയുന്ന സംഘടനയുടെ ഭാരവാഹിയാണ് കൊടുവള്ളിയിലെ. അങ്ങനെയുള്ള ഒരാള് ഇതുപോലെ ഈ സ്വർണക്കടത്തിന് ബന്ധപ്പെടുന്ന ഒരാള് എം കെ മുനീറിന്റെ ടീമിൽ നിന്നുകൊണ്ട് വല്ലാത്ത രീതിയിൽ ഇടപെടും എന്നുള്ളതിൽ ആർക്കാ സംശയമുള്ളത്? ആർക്കാ സംശയമുള്ളത്? ഇനിയും കൂടുതൽ വെളിപ്പെടുത്തലുകൾ വരുമ്പോ നമ്മൾ കൂടുതൽ ഇനിയും ഇരിക്കേണ്ടി വരും. കേരളം ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ ഇനിയും വരും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായും അങ്ങനെ വരും, തുടർന്നുള്ള ദിവസങ്ങളിൽ അങ്ങനെ വരും.
എന്നിട്ട് അതിനെ ഒരു വില കുറഞ്ഞ ആക്ഷേപമാക്കി കാണാൻ അതിൽ അതിലേക്ക് കൊണ്ടുപോകാൻ ഇവർ പരിശ്രമിക്കുക.
അത് ഞങ്ങളുടെ പ്രതിനിധി പി വി കുട്ടൻ തന്നെ പറഞ്ഞു. രേഖകളുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ നാളെ മുതൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വരും. അപ്പോഴും നമുക്ക് ചർച്ച ചെയ്യാം.